ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർഷിക മേഖലയിലെ പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ പറയാനായിട്ട് നമ്മളുടെ റെജി സാറുണ്ട്. സാറിന് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധികൾ ഒത്തിരി കർഷകർ നേരിടുന്നുണ്ട്. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ നേരിടാൻ പറ്റും സാറേ?
അതിൽ നമ്മൾ ആകമാനം ഒന്ന് പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്ത് തന്നെ കാർഷിക മേഖല മുഴുവനും ഒരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്.
ഉം. ഉം.
നമുക്കറിയാം, പഞ്ചാബിൽ അല്ലെങ്കിൽ ഡൽഹിയിലേക്കുള്ള കർഷക സമരങ്ങൾ, ഓരോ ക്രോപ്പുകളുടെയും വിലയിടിവ്. ഇപ്പം നമ്മുടെ idukki ഉൾപ്പെടെയുള്ള kerala ത്തിൻ്റെ ഒരു വലിയ വരുമാന മാർഗം എന്ന് പറഞ്ഞിരുന്നത് കുരുമുളക്.
ഉം.
ആ കുരുമുളക് അന്യം നിന്ന് പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അത് kerala ത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ അത് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഓക്കെ.
അതുപോലെ തന്നെ ഏലകൃഷിയിലും ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിനെ ആശ്രയിച്ചുകൊണ്ടിരുന്നത് ഏലകൃഷിയിലാണ്.
ഉം.
ഏലകൃഷി എന്ന് പറയുമ്പോഴത്തേക്കും ഏതാണ്ട് വലിയ നാശമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നൊരു crop എന്ന നിലയിലാണ് എല്ലാവരും അതിനെ ആശ്രയിച്ചത്.
ഉം.
പിന്നെ നമുക്ക് എങ്ങനെയായാലും അത്യാവശ്യം കുടുംബം പുലർന്നു പോകാവുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഒരു അടുത്ത കാലത്തുണ്ടായ ഒരു വലിയൊരു വല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് വളങ്ങളുടെയും കീടനാശിനികളുടെയും വില വർദ്ധിച്ചു വരുന്നു.
ഉം.
അതുപോലെ തന്നെ ലേബർ ചാർജ് വർദ്ധിച്ചു വരുന്നു. ഇതെല്ലാം ഒരു പരിധിവരെ സഹിക്കാൻ വയ്യാത്ത തരത്തിലേക്ക് പോകുമ്പോഴും നിർഭാഗ്യവശാൽ നമ്മുടെ ഗവൺമെൻറ്റുകളുടെ ഇടപെടലൊന്നും കാര്യമായിട്ടിവിടെ സംഭവിക്കുന്നില്ല.
ഉം.
ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാമ്പത്തിക വളർച്ച കൈവരിക്കത്തക്കയുള്ള ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. എന്നാലും കർഷകർ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. എന്നാലും നമുക്ക് മറ്റൊരു കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വിലയിടിവ് താങ്ങാനാവാത്ത വിലയിടിവാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെ ഏലകൃഷി കടന്നു പോകുന്നു. rubber കർഷകരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് rubber ഇന് വിലയില്ല. അതുപോലെ തന്നെ അത് വെട്ടിയിട്ട് വരുമ്പോൾ പകുതിക്ക് മേളിൽ വെട്ടുകാരന് കൊടുത്താൽ പോലും അവർക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരു, അല്ലെങ്കിൽ ഒന്നും കിട്ടാനില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞു.
അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞു.
ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ സംജാതമാകുമ്പോൾ പുതിയ തലമുറ ഇവിടുന്ന് പലായനം ചെയ്യുകയാണ്. കാരണം ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. മാതാപിതാക്കൾ അവരെ പ്രൊമോട്ട് ചെയ്യുകയാണ്, മക്കളെ നിങ്ങൾ കേരളമല്ല, അടുത്ത സംസ്ഥാനമല്ല, ഇന്ത്യ വിട്ട് തന്നെ പുറത്തേക്ക് പോകുക എന്ന് പറയുന്നൊരു മെസ്സേജ് കൊടുക്കുന്ന തരത്തിലേക്ക് മുഴുവൻ മാതാപിതാക്കളും ഏതാണ്ട് എത്തിച്ചേരുന്നൊരു ദയനീയമായ അവസ്ഥ നമുക്ക് കാണുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ പൗരന്മാരെ നിലനിർത്താനുള്ള ബാധ്യത നമ്മുടെ ഭരണകൂടങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഒരു കൈത്താങ്ങാനായിട്ട് നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ഭരണാധികാരികൾക്ക് അതിനുള്ള കടമയുണ്ട്, ബാധ്യതയാണ്. മറ്റു രാജ്യങ്ങളിലൊക്കെ ഏതെങ്കിലും ക്രോപ്പിന് വിലയിടിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ പെട്ടെന്ന് തന്നെ അതിന് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തി ഒന്നെങ്കിൽ എക്സ്പോർട്ട് നിർത്തിവെക്കും, അല്ലെങ്കിൽ ഇമ്പോർട്ട് നിർത്തിവെക്കും.
ആക്ഷൻ എടുക്കും അല്ലേ? ഉം.
അതിന് എന്താണ് ആവശ്യമുള്ളത് അതനുസരിച്ച് താങ്ങുവില കൊടുക്കുക, ഇങ്ങനെ ഫ്ലോർ പ്രൈസ് കൊടുക്കുന്ന ആ ഒരു സംവിധാനമൊക്കെ നിലവിൽ വരും. നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. രാജ്യത്ത് ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ആളുകളും കൃഷി മേഖലയാണ് ആശ്രയിച്ചിരിക്കുന്നത്.
ഉം.
ഇനി പൊതുവായിട്ട് നമ്മൾ കൃഷി മേഖലയെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ തന്നെ മറ്റൊരു നമ്മുടെ നമ്മുടെ മേഖലയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് ഈ വർഷം വലിയൊരു കാലാവസ്ഥ വ്യതിയാനം നമ്മൾ കണ്ടു.
ഉണ്ട്.
അതി തീവ്രമായിട്ടുള്ള മഴ പെയ്യുന്ന ചില സമയങ്ങളിൽ, ചില സമയങ്ങളിൽ അതിരൂക്ഷമായിട്ടുള്ള ഭയങ്കര ചൂട് നമുക്ക് അനുഭവപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ ഷെയ്ഡ് ലവിങ് പ്ലാന്റ് എന്ന നിലയിൽ നമുക്ക് ഏലത്തിനെ അധികം കാലം പിടിച്ചു നിർത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതിൽ കൂടുതൽ ചൂട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടത് ചത്തുപോകുന്നുള്ളത് നമുക്കറിയാം.
ഉം. അതെ,
അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം കർഷകരും വലിയ പട്ടിണിയിലേക്ക് നീങ്ങാൻ പോവുകയാണ്, കടബാധ്യതയിലേക്ക് പട്ടിണിയിലേക്ക് നീങ്ങാൻ പോവുകയാണ്.
കടബാധ്യതയിലേക്കും അല്ലേ?
അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് വരുന്നത്. കാരണം വേറൊന്നുമില്ല, ഈ വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നത്, ഞാൻ ഈ ഫീൽഡിൽ കൂടെ ഒക്കെ പോകുന്ന ആളെന്ന നിലയിൽ നമ്മുടെ ഒരു സർവേ എനിക്ക് തോന്നുന്നത് അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയും ഉള്ള ഇടത്തരം അല്ലെങ്കിൽ നാമമാത്ര കർഷകരാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് പോയത്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എസ്റ്റേറ്റ് മേഖലയിൽ വലിയ പ്രതിസന്ധി അവിടെ അത്രമാത്രം എഫക്റ്റ് ചെയ്തിട്ടില്ല. കാരണം അവർക്ക് മെക്കനൈസേഷൻ സംവിധാനമുണ്ട്, ലേബർ സംവിധാനമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു സിസ്റ്റമായിട്ട് അങ്ങനെ പോകുന്ന കുറച്ച് ആളുകൾക്കൊഴികെ ബാക്കിയുള്ള ആളുകൾക്കെല്ലാം ഈ ഒരു വലിയ കാലാവസ്ഥ വ്യതിയാനം വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉണ്ട്.
ഇവിടെ നമുക്ക് കൈത്താങ്ങാൻ ആകേണ്ട നമ്മുടെ ഈ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഭരണാധികാരികളോ ഒന്നും ഇതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം നമ്മ പോകുന്നു.
അതുകൊണ്ടാണ് നമ്മുടെ യുവാക്കളൊക്കെ വേറെ വഴിക്ക് പോകുന്നത് അല്ലേ?
അപ്പോൾ ഇവിടെ നമ്മൾ തന്നെ സ്വയം ചില റെമഡികൾ, പരിഹാരങ്ങൾ കണ്ടെത്തേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ച് നമ്മളാരെങ്കിലും എന്തെങ്കിലും തരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കേണ്ട.
ഉം.
വേറൊന്നും വേണ്ട, ഈ കഴിഞ്ഞ നമ്മുടെ idukki പോലുള്ള ഈ നമ്മുടെ മലയോര മേഖലകളിൽ വെസ്റ്റേൺ ഘട്ടിലെ ഏലകൃഷി മേഖലയിൽ ഉണ്ടായ തകർച്ച എന്ന് പറയുന്നത് ഒരു ദേശീയ ദുരന്തമായിരുന്നു.
ഉം. ഉം. ഉം.
അത്രമാത്രം ഭീകരാവസ്ഥയായിരുന്നു.
അതെ.
ഒരു ഗവൺമെൻറ്റും, അത് ഞാൻ സംസ്ഥാന ഗവൺമെൻറ്റോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റോ ഒന്നും പറയല്ല, എന്നാൽ പ്രതിപക്ഷം പ്രതിപക്ഷവും ഇതിനകത്ത് കൃത്യമായ റോള് അവരെടുത്തിട്ടില്ല.
ഉം.
കാരണം ഈ ഒരു കാര്യം ശ്രദ്ധയെ കൊണ്ടുവരാൻ, ഗവൺമെൻറ് ശ്രദ്ധയെ കൊണ്ടുവരാനുള്ള കടമയാണ് പ്രതിപക്ഷത്തിനുള്ളത്.
ആരും എടുത്തില്ല.
പക്ഷെ ഗവൺമെൻറ്റും താല്പര്യപ്പെടുന്നില്ല, പ്രതിപക്ഷവും താല്പര്യപ്പെടുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ്റും താല്പര്യപ്പെടുന്നില്ല, ഉദ്യോഗസ്ഥരും താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ പിന്നെ ആരാണ് ഈ കർഷക സമൂഹത്തിന് വേണ്ടി രംഗത്തേക്ക് വരേണ്ടതെന്നുള്ളതാണ്.
പറയുമ്പോൾ എല്ലാവരും കർഷകരെ പൊക്കി പറയുകയും ചെയ്യും അല്ലേ?
എല്ലാവരും വലിയ വലിയ കർഷക സ്നേഹമാണ്.
ഉം.
പക്ഷേ ഇവിടെ ഇവിടെ ഒന്നും നടക്കുന്നില്ല.
അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഇവിടെയാണ് നമുക്ക് വളരെ മുന്നോട്ട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. വരുന്ന ഒരു കാലഘട്ടം എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായൊരു അജണ്ട അല്ലെങ്കിൽ നമുക്കൊരു വ്യക്തമായൊരു പ്ലാനിങ് ഉണ്ടാകണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് എനിക്ക് വയ്ക്കാനുള്ളത്. അതാണ് നമ്മൾ ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
അപ്പം ഞാനീ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പം വേണ്ട ഒരു ചെറിയ ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞിട്ട് അതിലേക്ക് വരാം. തിരുവനന്തപുരത്ത് ഈയിടെ വെള്ളക്കെട്ടുണ്ടായപ്പോൾ ഇരുന്നൂറ് കോടി രൂപ തിരുവനന്തപുരത്തേക്ക് വന്നു, പെട്ടെന്ന് വന്നു.
അതെ. ഉം. പെട്ടെന്ന് തന്നെ.
അതിനധികം ദിവസം എടുത്തില്ല.
ഇല്ലില്ല,
അതേസമയത്ത് പെരിയാറിലേക്ക് മാലിന്യങ്ങൾ, ചില കമ്പനികൾ മാലിന്യങ്ങൾ ഒഴുക്കിയതിലൂടെ ഒരു വലിയ പിന്നെ ഈ മത്സ്യ കർഷകർക്കൊക്കെ ആയിട്ട് നഷ്ടമുണ്ടായപ്പോൾ ഗവൺമെൻറ് വലിയൊരു തുക ചെലവഴിച്ചു കഴിഞ്ഞു.
ഒഴുക്കി മത്സ്യ കർഷകർക്ക് നഷ്ടമുണ്ടായി പെട്ടെന്ന് തന്നെ.
നമ്മളതിൻ്റെ ഒരു സത്യാവസ്ഥയിലേക്ക് കടക്കുമ്പോൾ അവർ പ്രതികരിച്ചു, അവർക്ക് പെട്ടെന്ന് ഇത് കിട്ടും.
ഉം.
പക്ഷേ ആരാ യഥാർത്ഥത്തിൽ ഈ പ്രശ്നം ഉണ്ടാക്കിയത്?
അതെ, പോയിട്ടുമില്ല.
അവരുടെ പത്ത് പൈസ പോലും പോയിട്ടുമില്ല, നമ്മുടെ നികത്തി പണമായി പോകുന്നു. അതാണ് പ്രശ്നം.
അതെ.
ആ ഞാൻ വേറെ
മറിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്ന നമുക്ക് ഒന്നും ചെയ്യുന്നുമില്ല.
ഒന്നും ചെയ്യുന്നുമില്ല. അപ്പം അത് നമ്മളങ്ങനെയല്ല, എല്ലാവരും കൂടെ എല്ലാവരെയും എല്ലാവരും എല്ലാവരും പരിഗണിക്കണമെന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മളൊന്ന് സംഘടിക്കാൻ പറ്റണം അല്ലേ? ഉം. ഉം.
കാരണം നമുക്കൊരു പരിഗണന കിട്ടുന്നില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അല്ലെങ്കിൽ നമ്മൾ എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ്, ഈ പാവപ്പെട്ട ഇവിടുത്തെ കർഷകരെയും കൂടെ എല്ലാവരും പരിഗണനയ്ക്ക് എടുക്കണമെന്നുള്ളൊരു അപേക്ഷയാണ് എനിക്കുള്ളത്.
ഉം. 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 ശരി. അതെ.
മറ്റൊരു കാര്യം, നമ്മൾ ആ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എനിക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് വരുന്ന വരുന്ന ഏതാനും ഒരു പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ വർഷത്തിനുള്ളിൽ നമുക്ക് ഈ മേഖലയിലുണ്ടാകുന്ന ഫ്ലക്ച്വേഷനെ കുറിച്ചൊരു ബോധ്യം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ചില പദ്ധതികളും പരിപാടികളും ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്.
ഉം. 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 ഉം.
അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, നമുക്ക് ഇന്ന് ഏലത്തെ മാത്രം ആശ്രയിച്ച് പോകുന്ന കുടുംബങ്ങൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു അൻപത് അറുപത് നൂറ് ശതമാനം വരെ ചെടി എന്ന് പറഞ്ഞാൽ നൂറ് ചെടിയുണ്ട്, നൂറ് ചെടിയും പോയ വീട്ടുകാരെ എനിക്കറിയാം.
അതെ. ഉം. അറിയാം.
അപ്പോൾ അത് അവർക്കിനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഉം.
അപ്പോൾ അത്രമാത്രം ദുരിതമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളെ മുന്നോട്ട് നയിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകൾക്ക് അല്ലെങ്കിൽ കാലാവസ്ഥയ്ക്ക് അനുസൃതമായുള്ള കൃഷി സമ്പ്രദായങ്ങളും മെക്കനൈസേഷനും മറ്റ് ചില കാര്യങ്ങളും രൂപപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
ഉം.
അതിനടിസ്ഥാനപരമായിട്ട് എനിക്ക് തോന്നുന്നത് ഇന്നിപ്പോൾ നമുക്ക് പഴയ ക്ലൈമറ്റ് അല്ല ഈ ഹൈറേഞ്ച് മേഖലയിൽ.
അല്ല. അതെ, മാറി തുടങ്ങി.
അത് അതുകൊണ്ട് നമുക്കിപ്പോൾ എനിക്ക് തോന്നുന്നത് ജാതി കുഴപ്പമില്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സാധനം, ഗ്രാമ്പു, ജാതി, അതുപോലെ കുരുമുളക് കൃഷി.
ഉം. ഓക്കെ.
കുരുമുളക് കൃഷിയെക്കുറിച്ച് ഞാൻ ഗ്യാരണ്ടി തരാൻ പോവുകയാണ്.
ഉം.
എന്നറിയോ, നമ്മുടെ മേഖലയിൽ നിന്ന് ധൃതമാട്ടം എന്ന് പറയുന്ന ഒരു രോഗം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കുരുമുളക് കൃഷി നഷ്ടമായി പോയത്.
ഉം. ഓക്കെ.
നമുക്കതിനെ തിരിച്ചു കൊണ്ടുവന്ന നമ്മുടെ മരുന്നുകളൊക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ അതിനുള്ള പ്രതിവിധി ആയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതിൻ്റെ മെഡിസിൻ നമ്മൾ രൂപപ്പെടുത്തി കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ധൈര്യത്തിൻ്റെ അടിസ്ഥാനത്തിലൂടെ ഞാൻ പറയുകയാണ്, കുരുമുളക് കൃഷി നമുക്ക് തിരിച്ചു കൊണ്ടുവരണം.
ഉം. ഉം. ഉം.
idukki ജില്ലയുടെ വലിയൊരു സമ്പത്തായിരുന്നു, അല്ലെങ്കിൽ വെസ്റ്റേൺ ഘട്ടിൻ്റെ വലിയൊരു സമ്പത്തായിരുന്നു, അത് തിരിച്ചു കൊണ്ടുവരണം.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, ഓരോ കൃഷിക്കാരൻ്റെയും കൃഷിയിടങ്ങളെ ഡിവൈഡ് ചെയ്യണം, ക്ലസ്റ്ററുകളായിട്ട് തിരിച്ച് ക്ലസ്റ്ററുകളായിട്ട് തിരിച്ചിട്ട് അതിനെ ഓരോ കൃഷിക്കാരൻ്റെ ഇടത്തിൽ ഓരോ പ്രദേശത്തിനും, ഇപ്പം നമുക്ക് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ കല്ലും കൂട്ടങ്ങൾ കാണും, അതുപോലെ തന്നെ പതാല് പോലെയുള്ള സ്ഥലങ്ങൾ കാണും, പിന്നെ കരമണ്ണെന്ന് പറയും.
ഉം. ഉം. ആ, ഓക്കെ. ഉം.
അങ്ങനെയൊക്കെ ഉള്ള പ്രദേശങ്ങളെ അങ്ങനെയായിട്ട് തിരിച്ചുകൊണ്ട് ആ പ്രദേശത്ത് ഏത് കൃഷി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ച് സർവേ നടത്തണം.
ഉം.
നമ്മൾ അനുയോജ്യമായ കൃഷിയിലേക്ക് നമ്മൾ വരണം.
അനുയോജ്യമായ കൃഷി കൊണ്ടുവരിക അല്ലേ? ഓക്കെ.
ചിലയിടത്ത് നമുക്ക് പുല്ല് നട്ട് വളർത്തിയാൽ മതി, ചിലയിടത്ത് നമ്മൾ പച്ചക്കറികൾ നടാം, ചില സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഇത്തരത്തിലുള്ള ജാതി പോലുള്ള അല്ലെങ്കിൽ കുരുമുളക് പോലുള്ള ഇത് ചെയ്യാം.
ഉം. ഉം. ഉം.
അതിന് അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ അതിൻ്റെ ഇടവേളകൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും കുറിച്ച് പഠിക്കണം.
ഉം. ഉം. അതെ.
അതുപോലെ തന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ സാധ്യതകൾ പഠിക്കണം.
ഉം.
അപ്പം വെള്ളം കുറച്ച് ആവശ്യമുള്ളിടത്ത് ആ രീതിയിലുള്ള സാധനങ്ങൾ, ഇപ്പോൾ പഴവർഗ്ഗങ്ങൾ, rambuttan പോലുള്ള സാധനങ്ങളൊക്കെ നിരവധി പഴവർഗ്ഗങ്ങൾ നമുക്കുണ്ട്.
ഉം. ഉം. ഉം.
ആ സാധനങ്ങളെയൊക്കെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരികയും അതാത് പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ ഏരിയ തിരിച്ചുകൊണ്ട് ഒരു കൃഷിക്കാരൻ്റെ കൃഷിയിടത്തെ രണ്ടോ മൂന്നോ പാർട്ട്, നാലോ അഞ്ചോ പാർട്ടുകളായിട്ട് തിരിച്ചുവിട്ട് ആ പാർട്ടുകളിലേക്ക് ഇതിനെ അപ്ലൈ ചെയ്യണം.
പ്രയോജനപ്പെടുത്തണം അല്ലേ? ഉം. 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 ഉം.
അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ, ഇപ്പം നമുക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി കാലാവസ്ഥ വ്യതിയാനം പോലെ തന്നെ ലേബർ പ്രോബ്ലം, നമുക്ക് തൊഴിലാളികളെ കിട്ടാനില്ല.
ഉണ്ടോ? ഉം. ഇല്ല.
പല രാജ്യങ്ങളിലും നമുക്കറിയാം, ഇപ്പം എത്യോപ്യ പോലുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊന്നും ഇപ്പം പട്ടിണിയല്ലാതെ മറ്റൊന്നുമില്ലെന്നാണ് പറയുന്നത്.
ഉം. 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 അതെ.
എന്തുകൊണ്ട് നമ്മുടെ സർക്കാരിന് ആലോചിച്ചുകൂടെ ഇവിടെ ഇതുപോലെ തൊഴിലവസരങ്ങൾ കിടക്കുന്നു, എന്തുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ആളുകൾ ഇപ്പം നമുക്ക് ഇസ്രായേലിലേക്കും അങ്ങനെ രാജ്യങ്ങളിൽ നമ്മുടെ ആളുകൾ പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇതേപോലെ ആഫ്രിക്കയിൽ നിന്നും ഇവിടെ നമ്മുടെ നമ്മുടെ ഫീൽഡിൽ പണിയെടുക്കാൻ, നമ്മുടെ കൃഷി ഫീൽഡിൽ പണിയെടുക്കാനുള്ള ആളുകളെ എന്തുകൊണ്ട് നമുക്ക് ഗവൺമെൻറ് തലത്തിൽ വിസ കൊടുത്ത് ഇങ്ങോട്ട് ആക്കിക്കൂടാ?
ഉം. ഉം.
നമുക്ക് അതിനൊരു നല്ല അതോറിറ്റി വരട്ടെ, നല്ല സിസ്റ്റം വരട്ടെ.
ഉം. ഉം. പറഞ്ഞു. ഉം.
ഇവിടെ നമുക്ക് ലോ കോസ്റ്റ് പ്ലാന്റിങ് സിസ്റ്റം അല്ലെങ്കിൽ കൃഷി ഡെവലപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് എടുക്കാനായിട്ട് ലോ കോസ്റ്റിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടതാണ്.
കൊണ്ടുവരണം.
അതിന് മെക്കനൈസേഷൻ ആവശ്യമാണ്.
ഉം.
നമുക്ക് ഒരുപാട് യന്ത്രവൽക്കരണങ്ങൾ നടത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
അതൊന്നും ഇവിടെ നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുണ്ടാകണം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ കൃഷിക്കാരോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞത് തന്നെയാണ്.
ഉം. ഉം.
നിങ്ങളിനി നിങ്ങളുടെ പറമ്പിനെ ഡിവൈഡ് ചെയ്യണം.
ഉം. ഉം.
ഡിവൈഡ് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ കുരുമുളകിനും ജാതിക്കും അതുപോലെ ഗ്രാമ്പൂവിനും ഒപ്പം നമുക്ക് പഴവർഗ്ഗങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഫ്രൂട്ട് അതുകൂടെ നമ്മൾ നടുന്നതിനെക്കുറിച്ച് ആലോചിക്കണം.
ഉം.
ഏലത്തെ മാത്രം ആശ്രയിക്കരുത്. ഏലത്തെ മാത്രം ആശ്രയിച്ചാൽ നമ്മൾ വട്ടപൂജ്യമായിട്ട് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചിടുമ്പോൾ നമുക്ക് വേറെ ചില മെച്ചങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു ക്രോപ്പിന് താഴേക്ക് വില വരുമ്പോൾ മറ്റൊരു ക്രോപ്പിന് വില മുകളിലേക്ക് വരും. ഈ സമയത്ത് നമ്മുടെ ഇപ്പോൾ കാപ്പിക്ക് വില കൂടുന്നുണ്ട്, കാപ്പി എല്ലാം വെട്ടിക്കളയും, അപ്പം കൊക്കോയ്ക്ക് വില കൂടി.
അതെ. ഉം. അതുപോലെ കൊക്കോയ്ക്ക് വില കൂടി.
അങ്ങനെ വരുമ്പോൾ ആ വ്യത്യാസങ്ങൾ, ആ ഫ്ലക്ച്വേഷനുകൾ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് അത് നമുക്ക് ഓരോ പീരീഡിലും കിട്ടുന്ന ഒരു വരുമാനമാക്കി അതിനെ മാറ്റുക, അത് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഉം. അപ്പൊ സാറ് പറയുന്നത് എല്ലായിടത്തും ഏലം നമ്മൾ വെക്കരുത് അല്ലേ?
വെക്കരുത്,
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാവുള്ളൂ.
ചെയ്യാവുള്ളൂ. അപ്പം നമുക്ക് വേണ്ടത് എന്താണെന്ന് കുറിച്ച് നമുക്ക് തന്നെ ഒരു ബോധ്യം വരിക, അല്ലെങ്കിൽ അതിനുള്ള എക്സ്പേർട്ടുകൾ നമുക്കൊരു കമ്മിറ്റി ഉണ്ടാക്കണം.
ഉം.
ഒരു പ്രാദേശിക കമ്മിറ്റി ഉണ്ടാക്കി അതിനെ അറിയാവുന്ന കുറച്ച് പേരെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗൈഡ് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന മൾട്ടി crop വന്നു കഴിഞ്ഞാൽ, പല ക്രോപ്പുകൾ നമ്മുടെ പറമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏലക്ക എടുക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, സീസണിൽ നമുക്ക് ഏലക്ക എടുത്ത് തീരുന്നില്ല.
ഉം. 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 തീരുന്നില്ല.
കാരണം ഒരുപാട് പഴുത്ത് പൊഴിഞ്ഞു പോകും. കാരണം വേറൊന്നുമില്ല, പണിക്കാരെ കിട്ടാനില്ല. അപ്പം നമുക്കൊരു ഏലക്ക എടുക്കുന്ന യന്ത്രം ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
ഉം. ഉം.
അതുപോലെ തന്നെ ലേബേഴ്സിനെ ആവശ്യത്തിനൂടെ പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് ആർക്കും പറ്റിയിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് വെച്ചാൽ ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം വരെ ഏലക്ക എടുക്കാൻ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
നഷ്ടപ്പെട്ടു പോകുന്നു.
യാതൊരു മാനദണ്ഡമില്ലാതെ നഷ്ടപ്പെട്ടു പോകണം.
ഉം. ഉം.
ഒരു വർഷം മുഴുവൻ അധ്വാനിച്ചൊരു കൃഷിക്കാരൻ ഉണ്ടാക്കുന്ന വിളവിൻ്റെ നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം പഴുത്ത് എടുക്കാൻ കഴിയാതെ പോകുന്നു.
ഉം. ഉം. ഉം.
മറ്റൊരു തരത്തിൽ പറയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് എടുത്ത് മാറിയാൽ മതി എന്നുള്ള ആഗ്രഹത്തിൽ കിട്ടുന്ന ആളുകളെയൊക്കെ വെച്ച് ചോദിക്കും. അവർക്കൊന്നും ഈ കൃത്യമായിട്ട് പഴമെടുക്കാൻ അറിയത്തില്ല.
പറ്റുന്നില്ല. അപ്പൊ പിഞ്ചും പറിക്കും.
ഇപ്പം ഹിന്ദി സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ എല്ലാം പറിച്ചോളാൻ പറഞ്ഞ് അങ്ങനെ പറിച്ചിരുന്ന ആൾക്കാരുണ്ട്.
ആ. ഉം. ഉം.
അപ്പം നമുക്ക് മച്യൂരിറ്റി വരാത്ത കായ എടുക്കുന്നതിലൂടെ നമുക്ക് നഷ്ടം ഉണ്ടാകുന്നുണ്ട്.
പിഞ്ച് പറിക്കുന്നു.
പിഞ്ച് പറിക്കുന്നത്, അത് പറഞ്ഞു പിഞ്ച് പറിക്കുന്നതിലൂടെ നമുക്ക് നഷ്ടം ഉണ്ടാകുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ഈ സമയത്തിന് എടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു മുപ്പത് ശതമാനം നഷ്ടം വരുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് വരുന്നത്.
അതെ.
നമ്മുടെ ഏലകൃഷി മേഖല മുഴുവൻ ആളുകൾക്കും ഒരേ രീതിയിൽ ഒരേ സമയത്താണ് ഈ ക്രോപ്പിംഗ് ടൈം വരുന്നു, അത് വേണ്ടി വരുന്നു.
ഈ പണി ആവശ്യം വരുന്നത്. ഉം.
അതിനെ നമുക്ക് മറികടക്കാനായിട്ട് മൾട്ടി crop വരുമ്പോൾ ഇപ്പോൾ കുരുമുളക് പറിക്കുന്ന സമയത്തായിരിക്കും ഏലക്ക പറിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ലേബേഴ്സിനെ നമുക്ക് നമുക്ക് അങ്ങോട്ട് വിന്യസിക്കാൻ പറ്റും.
അതെ അതെ. ഉം, ഉം, ഉം.
മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റി കഴിയുമ്പോൾ ഇപ്പം കന്നാര കൃഷി സജീവമായിട്ട് വരുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ ഓരോ പ്രദേശത്തിന് അനുയോജ്യമായ കൃഷികളെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ സീസണിലും ഓരോ സീസണിലെ വിളവെടുപ്പാണ് വരുന്നത്.
ഉം. ഉം.
അപ്പം നമുക്ക് ഈ തൊഴിലാളികളെ നമുക്ക് കൃത്യമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവൈഡ് ചെയ്ത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും.
കിട്ടും. ഉം. അതെ അതെ.
ഓഫ് സീസൺ എന്ന് പറഞ്ഞ പരിപാടി ഇല്ലാതെ അതുപോലെ തന്നെ വിലയിൽ ഒരിടത്ത് വില ഇടിഞ്ഞു പോയാൽ മറ്റേ ക്രോപ്പിൽ വില കിട്ടുമ്പോൾ അവനവിടെ കുടുംബം നമുക്ക് കുഴപ്പമില്ലാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതിലേക്ക് പോകുന്നു.
ഉം. അതെ. ഉം. പിടിച്ചു നിൽക്കാൻ സാധിക്കും.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പ്രൈസിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
ഒരു ഏതെങ്കിലും ഒരു കൃഷിക്കാരൻ ഇന്നെന്നുള്ള എന്ന crop ചെയ്താലും അവനൊരു ഉൽപ്പാദന ചെലവുണ്ട്.
ഉം. ഉം. ഉം.
ആ ഉൽപ്പാദന ചെലവിൻ്റെ അടിസ്ഥാനത്തിൽ അവന് മാന്യമായിട്ട് ഒരു ഫ്ലോർ പ്രൈസ് അത്യാവശ്യമാണ്.
ഉം. വേണം.
ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ അടുത്തൊരു മൊബൈൽ ഇരിക്കുന്നു, ഇതൊരു കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
ഈ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന മൊബൈലിന് എത്ര രൂപ ചിലവ് വരുമെന്ന് അയാൾ നോക്കിയിട്ട് ആ കമ്പനീൻ്റെ പ്രൈസ് ഇടുകയാണ്.
ഉം. അതെ.
ആ പ്രൈസ് ഇടുന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു പക്ഷേ പതിനായിരം രൂപയായിരിക്കാം.
ഉം. ഉം.
ഈ പതിനായിരം രൂപയും പ്ലസ് ടാക്സും ഒക്കെ ഇടുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഇവൻ്റെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ കോസ്റ്റിലാണ് വരുന്നത്.
ഉം. അവനൊരിക്കലും നഷ്ടം വരുന്നില്ല. അതെ അതെ.
അപ്പോൾ ഇയാൾ നിശ്ചയിക്കുന്ന സമയത്ത് അവൻ ഇടുന്നു.
ഉം.
ഇവിടെ കൃഷിക്കാരൻ അങ്ങനെ പ്രൈസ് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതുകൊണ്ട് എന്താ വെച്ചാൽ ഒരു ആ അതെ അതെ അപ്പോൾ ഉൽപ്പാദന ചെലവിൻ്റെ അടിസ്ഥാനത്തിലൊരു പ്രൈസും കൂടെ ഫിക്സ് ചെയ്ത് കിട്ടണം.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് വേറെ അതിന് വിലയിടുന്നു. ഉം.
അയാൾക്ക് ജീവിക്കാൻ കഴിയും, നമ്മുടെ കൂട്ടത്തിലുള്ള മുഴുവൻ ആളുകളും ജീവിക്കാൻ കഴിയുന്ന ആളുകളായിട്ട് പ്രാപ്തരായിട്ട് മാറണം.
ഉം.
ആ തരത്തിലേക്ക് പോകണം. അതുപോലെ തന്നെ വലിയ അപകടകരമായ ഒരു അവസ്ഥ നമ്മുടെ രാജ്യത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇവിടെ കോർപ്പറേറ്റുകൾ പിടിമുറുക്കുകയാണ്.
ഉം.
കോർപ്പറേറ്റ് പിടിമുറുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അവർ വൻപന്മാരാണ്.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് പിടിച്ചു നിൽക്കാൻ പ്രയാസം വരും.
അതെ.
അതുകൊണ്ട് ഒത്തിരി നമ്മുടെ ചെറുകിട വ്യവസായങ്ങളും ഇത്തരത്തിലുള്ള ഇതുപോലെ കൃഷിയുമായി അനുബന്ധ വ്യവസായങ്ങളെല്ലാം മൺമറഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് വരികയാണ്.
ഉം. ഉം.
അതിനെയൊക്കെ താങ്ങി നിർത്തണമെങ്കിൽ നമുക്ക് ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള മൂവ്മെൻറ്റുകൾ നടത്തേണ്ടതായിട്ടുണ്ട് നമ്മുടെ കാർഷിക മേഖലയിൽ നിന്ന് കർഷകർ തന്നെ.
ഉം. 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 ഉം.
അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തെയും പ്രൈസ് ഫ്ലക്ച്വേഷനെയും ഒക്കെ രാജ്യത്തെ രാഷ്ട്രീയ മാറ്റങ്ങളെയും സംവിധാനങ്ങളെയും ഒക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് കർഷകർ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള കുറേ മാറ്റങ്ങൾ കണ്ടെത്തുകയും അതനുസരിച്ച് മറ്റുള്ളവരെയും കൂടെ കൈപിടിച്ച് എല്ലാവരെയും കർഷക സമൂഹത്തെ മൊത്തത്തിൽ നമുക്ക് കൈപിടിച്ച് ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. അതിന് നമ്മൾ നമ്മുടെ ഭൂമിയെ ക്ലസ്റ്ററുകളായിട്ട് തിരിക്കണം. അതിലേത് ക്രോപ്പാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കണം. ആ ക്രോപ്പിലെ തന്നെ അതിനെ എങ്ങനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും, അതിനെ ആ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലോ അല്ലെ പ്രദേശത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ വരികയാണെങ്കിൽ ആ സാധനത്തിനെ നമുക്കവിടെ മാർക്കറ്റിലേക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിയും, എങ്ങനെ മാർക്കറ്റിങ്ങിലേക്ക് കടക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് അവിടെ ചർച്ച ചെയ്യപ്പെടുകയും അതനുസരിച്ച് മാന്യമായൊരു പ്രൈസ് നമുക്ക് സമ്പാദിക്കുന്നതിന് നമ്മുടെ പുതിയ തലമുറ യുവാക്കൾ നാട് വിട്ടു പോകുന്നവരെ ഒഴിവാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ കോർപ്പറേറ്റുകൾക്ക് നമ്മുടെ മേലുള്ള ആധിപത്യം സ്ഥാപിക്കാനുള്ള അവസരം കൊടുക്കാതെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് നമ്മുടെ ഇനിയുള്ള കാലഘട്ടത്തിൽ ആവശ്യമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഞാൻ ഈ കൂട്ടത്തിൽ തരുന്നത്. അതുകൊണ്ട് എല്ലാവരും മൾട്ടി ക്രോപ്പിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. ഇനി കുരുമുളക് കൃഷിയെ നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ മരുന്ന് വന്നിട്ടുണ്ട്, അത് പേടിക്കണ്ട.
ഉം.
അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് അതിലേക്ക് കടക്കാം. ദ്രുതവാട്ടമാണ് നമ്മളെ ഭയപ്പെടുത്തിയിരുന്നത്, അതിനും പരിഹാരമായി കഴിഞ്ഞിരിക്കുന്നു.
ഉം.
അതുപോലെ തന്നെ മറ്റ് പുതിയ ക്രോപ്പുകൾ, മറ്റ് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാനൊരു നാല് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഞാൻ കുറേ നമ്മുടെ മീഡിയകളിലെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
നമുക്ക് നമ്മുടെ idukki ജില്ലയ്ക്ക് അനുയോജ്യമാണ് നമ്മുടെ ഈ പിന്നെ നമ്മുടെ കുങ്കുമപ്പൂ ഉണ്ടല്ലോ, കുങ്കുമപ്പൂ അതിവിടെ അപ്ലൈ ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ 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 ഉം. ഉം.
ഇവിടെ ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഞാനിവിടെ കുറച്ച് വരുത്തി ഞാൻ എൻ്റെ പറമ്പിൽ തന്നെ ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു, ചെയ്തായിരുന്നു.
ചിന്തിച്ചില്ല. ഉം. ചെയ്തായിരുന്നല്ലേ?
അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി.
ഉം.
അപ്പോൾ ഇത് ഇപ്പോൾ മൂന്നാറിൽ മൂന്നാറിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
കാന്തല്ലൂര് കാന്തല്ലൂര് പോയി ആ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ആ ആശയം മുന്നോട്ട് വെച്ചത് കറക്റ്റായിരുന്നു എന്ന് ബോധ്യപ്പെട്ടില്ലേ?
ഉം. ഉം.
അപ്പോൾ ഇതുപോലെ പുതിയ നമ്മുടേതായ ഒരു വിഷൻ, വരും കാലങ്ങളിലേക്കുള്ളൊരു വിഷൻ നമ്മൾ തയ്യാറാക്കുകയും ആ വിഷനെ ഒരു മിഷനാക്കി എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമാണ് എനിക്ക് പറയാൻ പങ്കുവയ്ക്കാനുള്ളത്.
ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടു. ഉം. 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 ഉം.
കഴിയുന്നത്ര ആളുകൾ ഇങ്ങനെ ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളൊരു അഭ്യർത്ഥന വെച്ചുകൊണ്ട് ഡി ഫോർ ബ്ലോഗിൻ്റെ ഈ ഒരു ഇത്തരം കാര്യങ്ങളൊന്ന് പറയാനുള്ള അവസരം തന്നതിന് ഞാൻ നന്ദി പറയുകയാണ്.
ഉം. ഉം. Thank you thank you sir. അങ്ങനെ സാറിൻ്റെ ഒരുപാട് ആ, വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി വീണ്ടും ചെലവഴിച്ചു. ആ, അദ്ദേഹത്തിൻ്റെ അറിവുകൾ നല്ല അറിവുകളാണ് കേട്ടോ നമ്മളുമായിട്ടെല്ലാം പങ്കുവച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഉപകാരമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിൽ കൂടി രേഖപ്പെടുത്തണം.
കമൻറ്റ് തന്നെയല്ല ഞാൻ പറയുന്നത്, കഴിയുന്നത്ര ആളുകൾ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് ആളുകൾ അറിയട്ടെ.
ആ ഷെയർ ചെയ്യാം. അതെ അതെ
നമ്മളുടെ മനസ്സിലേക്കുള്ള ആശയങ്ങൾ, ഓരോരുത്തർക്കും വരുന്ന ആശയങ്ങൾ ആ ഒരു തലത്തിലെത്താനുള്ളൊരു അവസരം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും.
എല്ലാവരും ഏലത്തിൻ്റെ പുറകെ പോകാതെ, സാറിൻ്റെ പറയുന്നത് അതാണ്, സാറ് പറയുന്നത് എല്ലാവരും ഏലത്തിൻ്റെ പുറകെ പോകാതെ നമ്മുടെ സ്ഥലത്തിന് അനുയോജ്യമായ ആ, കൃഷി രീതികൾ ചെയ്യാനാണ് ആ, സാറ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്.
ആ
Thank you sir.
thank you thank you thank you.